പതിനാറര പവനിൽ വരുന്ന നല്ലൊരു ബ്രൈഡൽ സെറ്റ് കണ്ടാലോ? അതിനു മുന്നേ എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, നമ്മുടെ റേറ്റ് ദിവസം വെച്ച് കൂടിക്കൊണ്ട് പോവുകയാണ്. ഏകദേശം എഴുപത്തി എട്ടിന്റെ അടുത്താണ് ഇന്നത്തെ റേറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്ന് അഡ്വാൻസ് ചെയ്ത് വെക്കുക. നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത എമൗണ്ടിന് കണക്കായിട്ടുള്ള സ്വർണം അന്നത്തെ റേറ്റിൽ ബുക്ക് ആവുകയും ഇനി എടുക്കുന്ന സമയത്ത് റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി കുറഞ്ഞ് എടുക്കാനും പറ്റും. നിങ്ങൾക്കിപ്പോ നോർമലി സാധാരണ ഓർണമെന്റ്സ് മാത്രമല്ല, നമ്മുടെ കോയിൻസ് അതുപോലെ തന്നെ നമുക്ക് സീറോ പെർസെന്റേജ് വരുന്ന ഒരുപാട് ഐറ്റംസ് ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ അഡ്വാൻസ് ചെയ്തത് കൊണ്ട് തന്നെ കുറഞ്ഞ റേറ്റിലൊക്കെ എടുക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് നോർമലി ജസ്റ്റ് അഡ്വാൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി ഇൻ കേസ് എന്തെങ്കിലും ക്യാഷ് റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് റിട്ടേൺ നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലും നഷ്ടമുണ്ടാകാൻ പോകുന്നില്ല. വളരെ സുതാര്യമായ ഒരു അഡ്വാൻസ് സിസ്റ്റമാണ് Metro Gold നിങ്ങൾക്ക് നൽകുന്നുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം. പതിനാറര പവന് ലൈറ്റ് വെയിറ്റിൽ വരുന്ന നല്ലൊരു കിടിലൻ സെറ്റും കൂടിയാണ്. അപ്പൊ അതൊന്ന് കണ്ടുനോക്കാം. നമുക്ക് ഐറ്റംസിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഒരു മാല വരുന്നുണ്ട്, ഒരു ചോക്കർ നെക്ക് വരുന്നുണ്ട്, ഒരു കമ്മൽ വരുന്നുണ്ട്, വള വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു റിങ് വരുന്നുണ്ട്, ഒരു ആംഗ്ലേറ്റ് വരുന്നുണ്ട്, ഒരു ഹാൻഡ് സെറ്റ് വരുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് പതിനാറര പവന് മാത്രമാണ് വരുന്നുള്ളത്. അതാണ് നമ്മൾ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഓരോന്നിന്റെ വെയിറ്റ് ജസ്റ്റ് പറഞ്ഞത്. ആദ്യം കാണുന്ന ഈ ചോക്കർ വരുന്നത് വെറും ഒരു പവന് താഴെ മാത്രമാണ് വെയിറ്റ് വരുന്നത്. ഏഴ് ഗ്രാം അറുന്നൂറ്റി അറുപത് മില്ലി മാത്രമാണ്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് ചെയ്യുന്നത് ഈ ചോക്കറിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കമ്മൽ കണ്ടോ, നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്നത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കമ്മൽ കൂടിയാണ്. നമുക്ക് ഏകദേശം മുക്കാ പവന് താഴെ മാത്രമാണ് ഈ കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ഏകദേശം അഞ്ചര ഗ്രാമാണ് നമുക്കൊരു ഈ കമ്മൽ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ വളയിലേക്ക് വരികയാണെങ്കിൽ ഏഴ് പവനിൽ വരുന്ന മൂന്ന് വളകളോട് കൂടി വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സെറ്റും കൂടിയാണ്. ആന്റിക്കിൽ തന്നെ വരുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. രണ്ട് നമുക്ക് കോമ്പിനേഷൻ കൊത്തം ബാംഗിൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മിഡിൽ ഒരു ബ്രോഡ് ബാംഗിൾസും കൂടി വരുന്നുണ്ട്. നല്ല സെറോക്സി സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു വളയും കൂടിയാണ്. ഇനി ഇതിന്റെ മാലയിലേക്ക് വരികയാണെങ്കിൽ വെറും നാലേ മുക്കാ പവനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു മാലയും കൂടിയാണ്. വെറും നാലേ മുക്കാ പവൻ മാത്രമാണ് എന്ത് ചെയ്യുന്നത് വെയിറ്റ് വരുന്നത്. നല്ല കാഴ്ചയുള്ള നല്ല എന്താ പറയാ നല്ലൊരു മാലയും കൂടിയാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഒരു റിങ് വരുന്നുണ്ടല്ലോ. റിങ് നമുക്ക് വെയിറ്റ് വരികയാണെങ്കിൽ വെറും മൂന്ന് ഗ്രാം മാത്രമാണ്. മൂന്ന് ഗ്രാമിൽ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റിംഗ് ആണ്, നല്ല കാഴ്ചയുള്ള റിംഗ് കൂടിയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു ആംഗ്ലെറ്റ് ആണ്. ആംഗ്ലെറ്റിന് വെയിറ്റ് വരികയാണെങ്കിൽ പതിനാറ് ഗ്രാം, അതായത് രണ്ട് പവന് മാത്രമാണ് ഈ ഒരു ആംഗ്ലെറ്റ് വെയിറ്റ് വരുന്നത്. സാധാരണ ഇതൊരു മൂന്ന് പവനിലൊക്കെയാണ് ഈ ഒരു ടൈപ്പിൽ, അതായത് ഒരു ആംഗ്ലെറ്റ് വെയിറ്റ് വരുന്നത്. നമ്മൾ വെറും രണ്ട് പവനിലാണ് ചുരുക്കി ചെയ്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡ് സ്ലേറ്റിലേക്ക് വരികയാണ്. ഇതിന്റെ വെയിറ്റ് ഇത് വെറും അഞ്ച് ഗ്രാം നാനൂറ് മില്ലി മാത്രം, മുക്കാ പവന് വരെ ഇല്ല കേട്ടോ. മുക്കാ പവന് താഴെ മാത്രമാണ് നമുക്ക് ഈ ഒരു പേളോട് കൂടി വരുന്നുള്ള ഈ ഒരു ആന്റിക്കിൽ വരുന്ന ഹാൻഡ് സെറ്റ് വെയിറ്റ് വരുന്നുള്ളത്. അങ്ങനെ മൊത്തത്തിൽ പതിനാറര പവനിൽ വരുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ള സെറ്റാണ്. ഈ റേറ്റ് കൂടുതൽ ഈ സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു വേർത്താണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോസ് എന്ത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുള്ള സെറ്റ് വേണമെങ്കിൽ, എത്ര ലൈറ്റ് വെയിറ്റിൽ വേണം സെറ്റ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അതിനനുസരിച്ച് ചെയ്തു തരും. അപ്പൊ നമ്മുടെ മറ്റ് ബ്രാഞ്ചുകളായ കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള എല്ലാ സ്ഥലങ്ങളിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.